സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയും സർക്കാർ ജീവനക്കാരുടെ മുടങ്ങിയ ശമ്പളമൊക്കെയാണെങ്കിലും സർക്കാർ ആ തരം സാമ്പത്തിക പ്രതിസന്ധി ഒന്നും കാര്യമായി ഗൗനിക്കാതെ വീണ്ടും ചില സൽക്കാരത്തിലേക്ക് പോവുകയാണ്. ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ധനവകുപ്പ്. എന്നാൽ ധനവകുപ്പിലെ ജീവനക്കാർക്ക് വിരുന്നൊരുക്കുകയാണ് ധനമന്ത്രി KN Balagopal. ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്കാണ് വിരുന്നൊരുക്കിയിരിക്കുന്നത്. ബജറ്റ് പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത ധനകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കാണ് മന്ത്രിയുടെ വിരുന്ന് സൽക്കാരം. ഗുരുതരാവസ്ഥയിലേക്ക് നീങ്ങിയ ട്രഷറി പ്രവർത്തനം ഇന്ന് പൂർവ്വസ്ഥിതിയിലാകുമെന്നാണ് പ്രതീക്ഷയെങ്കിലും ജീവനക്കാർക്ക് ശമ്പളം പിൻവലിക്കുന്നതിലുൾപ്പെടെയുള്ള നിയന്ത്രണം കൊണ്ടുവരാനും സാധ്യതയുണ്ട്. ഇതിനിടെ ഒരുക്കിയ വിരുന്നിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കടുത്ത അമർഷത്തിലാണ്. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശാലിനി, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം നൽകുന്നില്ല. ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ശമ്പളം മുടങ്ങുന്നത്. ശമ്പളം അക്കൗണ്ടിൽ ഉണ്ട് എന്ന് കാണിക്കുകയും അത് പിൻവലിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് സാങ്കേതിക പ്രശ്നമൊക്കെ പറഞ്ഞ് ആ പ്രതിസന്ധി മറികടക്കാനുള്ള സർക്കാർ ശ്രമങ്ങൾക്കിടയിലാണ് ധനവകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് ബഡ്ജറ്റ് തയ്യാറാക്കാൻ മന്ത്രിയെ സഹായിച്ച ധനവകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് ഈ സൽക്കാരമൊക്കെ ഒരുക്കുന്നത്. ഈ സർക്കാർ ഉദ്യോഗസ്ഥരുടെ പ്രതികരണമൊക്കെ ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് അവരുടെ ഭാഗത്തുനിന്ന് പറയുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങൾ? ഈ ഉച്ചവിരുന്നിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് ശാലിനി? ശാലിനി, ചോദ്യം കേട്ടില്ല എന്ന് തോന്നുന്നു. ശാലിനി, ഓരോ ദിവസം മുന്നോട്ട് പോകുമ്പോഴും സർക്കാരിൻ്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി, ചരിത്രത്തിൽ ആദ്യമായി സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം മുടങ്ങുന്നു. അതിനിടയിലാണ് ഈ ധനകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് മന്ത്രിയെ ബഡ്ജറ്റ് തയ്യാറാക്കാൻ സഹായിച്ച ഉദ്യോഗസ്ഥർക്ക് വിരുന്ന്. എങ്ങനെയാണ് ഈ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഒരു പ്രതികരണം? വിരുന്നിനൊക്കെ പങ്കെടുക്കുന്നുണ്ടോ അതോ പ്രതിഷേധം അറിയിച്ചു പോകാതിരിക്കാനാണോ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഒരു തീരുമാനം? എന്തൊക്കെയാണ് അവർ പറയുന്നത്? ഈ ശമ്പളം കൊടുക്കുന്ന കാര്യത്തിൽ ഇന്നെങ്കിലും ഒരു വ്യക്തത ഉണ്ടാകുമോ?
ഉമേഷ്, സാധാരണ പൊതുജനത്തെയും ഒപ്പം തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന സാധാരണ ജനങ്ങളെയും ഒപ്പം സർക്കാർ ജീവനക്കാരെയും ഇന്ന് 4-ാം തീയതിയാണ്. ഈ 4-ാം തീയതിയും ആദ്യ ദിവസങ്ങളിൽ തന്നെ ഈ ശമ്പളം കിട്ടേണ്ട സർക്കാർ ജീവനക്കാർക്ക് ഈ 4-ാം തീയതിയും അവരുടെ അക്കൗണ്ടുകളിലേക്ക് ശമ്പളം ക്രെഡിറ്റ് ആയിട്ടില്ല എന്നുള്ളതാണ്. അവരെയൊക്കെ തന്നെ ഒരു കൊഞ്ഞണം കുത്തി കാണിക്കുന്ന സമീപനമാണ് ധനമന്ത്രി KN ബാലഗോപാലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് സർക്കാർ ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു ഘട്ടത്തിൽ വരികയും ചെയ്യുന്നത്. സർക്കാർ ജീവനക്കാർ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് ഇന്നു മുതൽ നീങ്ങുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം അവർ ഇതിന്റെ ഒരു സൂചന പ്രഖ്യാപിക്കുകയും സൂചനാ സമരം സെക്രട്ടേറിയറ്റിലേക്ക് കഴിഞ്ഞ വെള്ളിയാഴ്ച നടത്തുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. കാരണം ഈ ഒരു പെൻഷൻ മുടങ്ങിക്കിടക്കുന്നു, ഒപ്പം സർക്കാർ ജീവനക്കാരുടെ ETFB bank അക്കൗണ്ടിലേക്ക് മാത്രമാണ് പണം എത്തിയിട്ടുള്ളത്. ട്രഷറി സ്തംഭനം നടത്തിക്കൊണ്ട് പണം മുഴുവനുമായി അവരുടെ ETFB അക്കൗണ്ടിലേക്ക് മാത്രമായി പിടിച്ചു നിർത്തുക, സ്വന്തം ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം വരാതെ ഇരിക്കുക, വലിയ രീതിയിലുള്ള പ്രതീക്ഷയോടുകൂടി ജോലി ചെയ്യുന്ന സർക്കാർ ജീവനക്കാരെയാണ് സർക്കാർ തന്നെ ഇത്തരത്തിൽ വഞ്ചിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ സെക്രട്ടേറിയറ്റിലേക്ക് തന്നെ പ്രതിഷേധ മാർച്ചുമായി എത്തിയത്. വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് അന്ന് മുഖ്യമന്ത്രിക്കും ധനമന്ത്രിക്കുമെതിരെ നടത്തുകയും ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ നൽകാത്തതിലടക്കം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ആക്ഷൻ കൗൺസിൽ ഉന്നയിച്ചു. തങ്ങൾ ജോലി ചെയ്യുന്നത് സർക്കാരിന് വേണ്ടിയിട്ടാണ്, എന്തുകൊണ്ട് എന്നിട്ട് തങ്ങൾക്ക് ശമ്പളം നൽകുന്നില്ല? ഒപ്പം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ പണമടക്കം കൊള്ളയടിക്കുന്നുണ്ട് സർക്കാരും വിവിധ വകുപ്പുകളും. അതിൽ നിന്ന് പോലും തങ്ങൾക്ക് പണം നൽകുന്നില്ല. ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ സർക്കാർ ജീവനക്കാർക്ക്, ഒരുപക്ഷെ ഉമേഷ് സൂചിപ്പിച്ചതുപോലെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെയാണ് സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങുന്ന അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ടുകളിലേക്ക് പണം എത്താത്തൊരു സാഹചര്യവും ആ സർക്കാർ ജീവനക്കാർ ഉടൻ തന്നെ തെരുവിലിറങ്ങുന്ന സാഹചര്യവും ഒക്കെ ഉണ്ടാകുന്നത്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് ഈ സർക്കാർ ജീവനക്കാർക്ക്, പ്രത്യേകിച്ച് ധനവകുപ്പിലെ ഉൾപ്പെടെ ഈ ബജറ്റിനെ സഹായിച്ച ഉദ്യോഗസ്ഥർക്ക് വേണ്ടി ഒരു പ്രത്യേക പാർട്ടി അല്ലെങ്കിൽ ആഘോഷമൊക്കെ ധനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എടുക്കുന്നത്, അല്ലെങ്കിൽ ആഘോഷം കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചത് വലിയ രീതിയിൽ വിപുലമായി ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.